നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇന്ന് എഫ് സി Barcelona കളിക്കാനിറങ്ങിയാണ്. എവേ മത്സരമാണ്. Villarreal എല്ലിനെതിരെ രാത്രി ഇന്ത്യൻ സമയം പത്ത് മണിക്കാണ് അവരുടെ മത്സരം. നിലവിൽ നമുക്കറിയാം, La Liga യിൽ കളിച്ച എല്ലാ കളിയും വിജയിച്ചുകൊണ്ട് കുതിക്കുകയാണ് Barcelona. അതേസമയം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് ആദ്യ മത്സരത്തിൽ കാലിടറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് Barcelona നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് Villarreal ഉള്ളത്. അഞ്ച് കളികൾ കളിച്ച് അഞ്ചും വിജയിച്ച് പതിനഞ്ച് പോയിന്റാണ് ബാഴ്സക്കെങ്കിൽ അഞ്ച് കളികളിൽ നിന്ന് പതിനൊന്ന് പോയിന്റോടെ Villarreal നാലാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ബാഴ്സയുടെ കോച്ച് ഹൻസി ഫ്ലിക്കിൻ്റെ ഒരു പ്രത്യേകത, ചാവി ഹെർണാണ്ടസിൽ നിന്ന് വ്യത്യസ്തത എന്ന് പറയാനുള്ളത്, അദ്ദേഹത്തിന് ആവശ്യമില്ലാത്ത പരാതികളില്ല എന്നുള്ളതാണ്. Villarreal എല്ലിനെതിരെ കളിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇതൊരു ടഫ് ഗെയിം ആയിരിക്കും. വില്ല Villarreal La Liga യിൽ ഇത്തവണ തേർഡ് മോസ്റ്റ് ഗോൾസ് ഉള്ള ടീമാണ്, അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കണം. പക്ഷെ ഞങ്ങൾക്ക് ഫുൾ സ്ക്വാഡ് ഇല്ല എന്നുള്ളത് ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. That's fine. ഞാൻ ആരൊക്കെ ഇല്ല എന്ന് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എനിക്ക് ടീമിലിപ്പോൾ എന്തൊക്കെയുണ്ട് അതാണ് ഞാൻ നോക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ എല്ലാ ക്ലബ്ബുകൾക്കും സംഭവിക്കാം, അൺലക്കി ഇഞ്ചുറീസൊക്കെ എല്ലാവർക്കും സംഭവിക്കാം. പക്ഷേ അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് മാനേജ് ചെയ്യുക, അത് കൃത്യമായ രൂപത്തിൽ മാനേജ് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ അൻസു ഫാറ്റി മടങ്ങിയെത്തുന്നു. അൻസുവിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് നമുക്കധികം വൈകാതെ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് വേർഷൻ കാണാൻ കഴിയുമെന്നാണ്. ഇഞ്ചുറിയിൽ നിന്നൊരു താരം തിരികെ വരുന്ന ഘട്ടത്തിൽ അഡാപ്റ്റഡ് ആവാൻ സമയമെടുക്കും. എന്തായാലും അദ്ദേഹത്തിന് നമ്മൾ കൂടുതൽ സമയം കൊടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ ഒരുപാട് സഹായിക്കാൻ അൻസുവിന് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഗവിയുടെയും ഫ്രങ്കിയുടെയും കാര്യം, അവർ ഈ വീക്കെൻഡിൽ ഞങ്ങളുടെ പ്ലാനുകളിലില്ല. നമുക്ക് എട്ട് പ്ലേയേഴ്സ് അൺഅവൈലബിളാണ്. സോ നമ്മളിപ്പോൾ ആരൊക്കെ ടീമിലുണ്ട് അവരുടെ കാര്യത്തിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. ഫ്രങ്കി നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും അധികം വൈകാതെ അദ്ദേഹം തിരികെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഗവിയുടെ കാര്യത്തിലും നമ്മൾ എക്സ്ട്രീം ഗുഡ് കെയർ അവർക്ക് കൊടുക്കുന്നുണ്ട്. അധികം വൈകാതെ അദ്ദേഹത്തെയും തിരികെ ലഭിക്കും, കളിപ്പിക്കാനാവും എന്ന് പ്രതീക്ഷിക്കുകയാണ് എന്നുകൂടി ഹൻസി Flick വരുന്നു. അപ്പോൾ ഈ വാക്കുകൾ മൊത്തം എടുത്ത് നോക്കുക, ഒരു പരാതിയുമില്ല. ചാവി ഹെർണാണ്ടസിന് അങ്ങനെ ആയിരുന്നില്ല, എല്ലാറ്റിനും പരാതിയായിരുന്നു. ഒടുവിൽ അതാണ് അദ്ദേഹത്തിന് പുറത്തേക്കുള്ള വഴി തെളിയിച്ചതും. ഇവിടെ അതല്ല, എല്ലാറ്റിനോടും അഡ്ജസ്റ്റ് ചെയ്ത് അതനുസരിച്ച് ടീമിൽ എന്തുണ്ട് എന്തില്ല എന്നുള്ളതല്ല, എന്തുണ്ട് എന്ന് നോക്കി അതനുസരിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് Flick. അവിടെയാണ് അദ്ദേഹം റിസൾട്ട് അച്ചീവ് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.